ഹായ്, മീനൊക്കെ കുറവാണ് ഗൈസ്. നമ്മുടെ ഒരു ചേട്ടൻ ഇവിടെ ഞണ്ടും കൊണ്ട് വന്നത്. പുള്ളി വേണമെന്ന് വെച്ചാൽ 500 രൂപ ഒരു കിറ്റ് നിറയുണ്ട്. പുള്ളി പൊങ്ങുവള്ളത്തിലൊന്നും പോയി പിടിക്കുന്നതല്ല കേട്ടോ. അത് തപ്പി ഈ ഇത് ടയറ് പോലൊരു സംഭവം, അത് കിടന്നുകൊണ്ട് പുള്ളി പിടിക്കുന്നതെന്നാണ്. എന്തായാലും കൊള്ളാൻ പരിപാടി. അത് തപ്പിയെടുക്കുന്നതല്ലടാ, കൈക്ക് പിടിക്കുന്ന സംഭവമാണ്. ഓക്കെ, വീഡിയോ കാണാം. ഇവിടെ കിടുക്ക് ഞണ്ടാണ് കേട്ടോ. രാവിലെ ഇത് പൊങ്ങുവെള്ളത്തെ പിടിക്കുന്നതാണ്.
ഇത് കൈക്ക് പിടിക്കുക.
ഇത് കൈക്ക് പിടിച്ചത് പോലെ എടുക്കണമെന്ന്.
ആണ്.
അണ്ണൻ കിടക്കുമായിരുന്നു.
എൻ്റെ പൊന്നണ്ണം പൈസ കാണുന്നു.
വേണം തന്നല്ലേ?
എത്ര രൂപയാണ്
എന്നോട് തന്നേക്കാം.
നിനക്ക് വേണം? ഞാൻ വീട്ടിലെടുക്കത്തില്ല, അറിയത്തില്ല.
എന്താ
അതാണ്
എന്താ റോസ്റ്റ് വെക്കാനാ?
എന്നാ വിലയെന്ന്, എന്നാ വിലയെന്ന്? വില രാവിലെ അവിടെ മീൻ വാങ്ങിക്കാൻ പോയിട്ട് കിട്ടിയില്ല. മീൻ അവിടെ ഒന്നും ഇല്ല.
ഞണ്ടാണ് കൂട്ടുകാരെ. രാവിലെ നമ്മുടെ ഒരു അണ്ണം പിടിച്ചോണ്ട് വന്നതാണ്. ഞണ്ട കിടിലൻ ഫ്രഷ് സാധനമാണ്, ജീവനുള്ള ഞണ്ട്. ഇത് ഇറക്കുമല്ലോ, ഇത് കൈ ചോര വെച്ചിരിക്കുന്നു.
ഇല്ല.
എന്തേടാ പൊക്കിക്കടാ. കണ്ടാ, ഇവനാണ് നമ്മുടെ ഞണ്ട്. ഞണ്ട് കിടക്കുന്ന കണ്ടാ ഗൈസ്. ആ അടിപൊളി. രാവിലെ അണ്ണന്റെ കഷ്ടപ്പാടാണ്. ആ ഞണ്ട് വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടാ, ഫ്രഷ് ഞണ്ടാണ്.
മഴ നിന്നത്
അതെന്ത് വേണം? മുട്ടയാണ്, മഞ്ഞ മഞ്ഞ.
മഞ്ഞ മുട്ടയാണോ? ഇതിനെ അങ്ങനെ തല്ലി കൊല്ലും.
തല്ലിക്കൊല്ലിയൊന്നും വേണ്ട, അതിനെ പുഴുങ്ങണം അല്ലേ?
പച്ചക്കിട്ട് മുഴുവൻ.
അവന്റെ മുട്ട കാണിച്ചു തരാം. കണ്ടാ, സഞ്ചിക്കകത്ത് കയറ്റി എടുത്തേക്ക്.
എന്നാ വേണോ?
എന്നാ വിലയാണ്?
ഇവിടെ 500 രൂപ തരിക.
500 രൂപ.
400 രൂപ ഇല്ല കഴിക്കാം.
400 രൂപ വിലയുണ്ടല്ലേ?
തപ്പല്ലേ, വിലക്കന്മാര് വരുമല്ലോ. അത് കാശ് കളയാൻ പറ്റും, ലക്ഷങ്ങളല്ലേ കിടക്കുന്നത്. ഇത് ചൂണ്ടേറിഞ്ഞ് നോക്കാണ്, ഉടക്കിയാ വലിച്ചു പോരായിരുന്നല്ലേ? ലോറാപ്പിനെ തെളിഞ്ഞാൽ അടിക്കാൻ മതിയായിരുന്നു.
ചൂണ്ടയ്ക്ക് പിടിച്ചാണ്.
എല്ലാം മറക്കാത്ത കയറി.